ഇത് എന്ത് ഉണ്ടയാണ് എന്ന് നിങ്ങൾക്ക് സംശയം തോന്നും. ഇത് അവലോസുണ്ടയല്ല, അരി വറുത്ത് പൊടിച്ചതല്ല. ഇതെന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? അപ്പോൾ വരൂ, വീഡിയോയിലേക്ക് പോകാം. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റമാണ്, പക്ഷെ വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ welcome to traditional treats. ഞാൻ നിങ്ങളുടെ കനകാപ്പിള്ളൈ.
നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ആവശ്യങ്ങൾക്കോ പൂജയ്ക്കൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ ഈ avalum malarum ഒക്കെ ചിലപ്പം ബാക്കി വരും അല്ലേ? ഈ ബാക്കി വരുന്ന avalum malarum ചിലപ്പോൾ നമുക്കിങ്ങനെ തന്നെ കഴിക്കാം. ഇത് വേറെ ഒരു ഒരു രീതിയിൽ ചെയ്തെടുത്താൽ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു പലഹാരം റെഡിയാവും. അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ? അപ്പോൾ ഇതിനകത്ത് ഞാൻ ദേ ഉണക്കമുന്തിരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാം കൂടെ തൂത്ത് വാരി വെച്ചത്. അത് ഞാനിങ്ങനെ പറക്കി മാറ്റുവാണ്. അതുപോലെ നെല്ലൊക്കെ ഉണ്ടെങ്കിൽ പറക്കി കളയണം കേട്ടോ. എന്നിട്ട് ശർക്കരയുടെ കട്ടയുണ്ട്, അതും ദേ ഗണപതിക്ക് വെച്ചതിൻ്റെ ബാക്കിയായിരുന്നു. അപ്പോൾ വേറെ എല്ലാം കൂടി മാറ്റി വെച്ചിട്ട് ഗണപതിക്ക് വെച്ചത് അപ്പം ഞങ്ങൾ അതൊക്കെ കൂട്ടി കുഴച്ച് ബാക്കി ബാക്കി വന്ന avalum malarum കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഞാനിതിനകത്തുനിന്ന് ആ കട്ടകളൊക്കെ പറക്കി മാറ്റി കണ്ടോ, കട്ടകളൊക്കെ പറക്കി മാറ്റിയ ശേഷം ഇനി എന്താണ് ചെയ്യുന്നതെന്ന് കാണാം. ഇനി നമ്മളിവിടെ ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ avalum malarum കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കണേ. രണ്ടും കൂടെ മിക്സ് ചെയ്ത് കിടന്നതാണ് കണ്ടോ, രണ്ടും കൂടെ ഒന്നിച്ചിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. അല്ലാതെ നമ്മൾക്കത് കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ കൂടുതൽ പേർക്കും കഴിക്കാനും പറ്റും. പെട്ടെന്നാവും, ഒരുപാട് താമസമൊന്നുമില്ല. ഇതെൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നതാണ് കേട്ടോ. അമ്പലത്തിൽ ഒക്കെ ഇതിനകത്തൊക്കെ നിൽക്കുന്ന ഒരു വ്യക്തി പറഞ്ഞു തന്നതാണ്. അപ്പോൾ നമ്മുടെ ഇതാ വറുത്ത് എടുത്തിട്ടുണ്ട്. അവലൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ പാകത്തിന് വേണം കേട്ടോ വറുക്കാൻ. ഇതൊന്ന് തണുക്കട്ടെ. തണുത്ത ശേഷം ഇനി എന്താ ചെയ്യണം നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ദേ കണ്ടോ ഉണങ്ങിയിട്ടുണ്ടതാ. ഇനി നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ശർക്കരയും
നന്നായിട്ട് തേങ്ങയും കൂടി ഇട്ട് പൊടിക്കാം. ഓക്കെ, തേങ്ങ വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ, അത് മതി. അത് നമുക്കത് പൊടിച്ചെടുത്ത് പോരാം. aval പെട്ടെന്ന് പൊടിയും. അപ്പോൾ നമ്മളിത് ആ പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് കിട്ടുക. തേങ്ങയുടെ തേങ്ങാപ്പാലൊക്കെ കൂടെ കലർന്നിട്ട് നല്ല ചെറിയൊരു കുഴച്ചിലായിട്ട് കിട്ടും. നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ വേണമെങ്കിൽ കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഓക്കെ, ഇതാ കണ്ടോ, ഇതാ നമ്മൾ അരി മറ്റേ അരി പൊടിച്ച് അല്ല അരി വറുത്ത് പൊടിക്കില്ലേ, ആ ടേസ്റ്റും ഏകദേശം അതിലും രുചിയാണ് കേട്ടോ ഇത് കണ്ടോ. അപ്പോൾ ഇത് അറിയില്ലാത്തവരുണ്ടെങ്കിൽ, ഇങ്ങനെ ചെയ്തിട്ടില്ല, നമ്മൾ avalum malarum ചുമ്മാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നവരെങ്കിൽ എന്തായാലും നമ്മൾ എല്ലാ പൂജയ്ക്കും മേടിച്ചതും അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ മേടിച്ചിട്ടുള്ള avalum malarum എന്തായാലും ബാലൻസ് വരും അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇത് ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരമായിട്ട് നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ വേറെ ഒന്നും വേറെ ഒന്നും സ്നാക്സ് ഒന്നും ഇല്ലാത്ത സമയത്ത് ഈ ഒരു ഐറ്റം ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കാൻ വളരെ നല്ലതാണ്. കണ്ടോ, തേങ്ങ നല്ലോണം ചേർക്കണം, അപ്പം നല്ല രുചി കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ഇട്ടിട്ട് പോകണേ. എന്തായാലും നിങ്ങൾ കാണുമല്ലോ. അപ്പോൾ ഒരു ലൈക്ക് തരുന്നതിൽ എന്താണ് നമുക്ക് ബുദ്ധിമുട്ട്? അതാ നോക്കൂ, കണ്ടോ, അടിപൊളിയാണ്. അത് നമ്മൾ കാണുന്ന പോലല്ല, അത് കഴിച്ച് തന്നെ നോക്കണം. അപ്പോൾ ഇത്തരം നാടൻ റെസിപ്പികളുമായിട്ട് വീണ്ടും കാണാം കേട്ടോ.